ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്ക് ഈയിടെയായിട്ട് സ്ഥിരമായിട്ട് വരുന്നൊരു മെസ്സേജാണ്, ജെനിയെ എങ്ങനെയാണ് ഫുഡ് കഴിപ്പിക്കുന്നത്, അവ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ ചോക്കിംഗ് ഒക്കെ വരാനുള്ള സാധ്യതയില്ലേ എന്നൊക്കെ ചോദിച്ച്. നമ്മളൊരു പാരൻ്റ് ആകുമ്പോൾ നമ്മൾ ഈ ഒരു ഫീൽഡിൽ ഫ്രഷ് ആയിരിക്കും, നമുക്ക് യാതൊരു വിധത്തിലുള്ള എക്സ്പീരിയൻസും ഉണ്ടാവില്ല. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ കുഞ്ഞിനെ എങ്ങനെ വളർത്തണം എന്നുള്ളത് നമ്മുടെ മാത്രം ഒരു ചോയ്സ് ആയിരിക്കണം. എനിക്ക് കുഞ്ഞുണ്ടായപ്പോൾ മുതൽ അവനെ ഇൻഡിപെൻഡൻ്റ് ആക്കി വളർത്തണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഇൻഡിപെൻഡൻ്റ് എന്നൊക്കെ പറയുമ്പോൾ അവൻ ഒത്തിരി വലുതാണെന്നൊന്നും വിചാരിക്കരുത്, അവന് ജസ്റ്റ് ഒരു വയസ്സും ആറ് മാസവും ആവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഫുഡ് കൊടുക്കുന്ന കാര്യമായിരുന്നല്ലോ. ഒരു സിക്സ് മന്ത് ആയത് മുതൽ ഞാൻ അവന് നിബ്ലറിൽ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കുകയായിരുന്നു. സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന ഗ്രാൻഡ് പാരൻസ് പറയും, ഈ ചെറിയ കുട്ടിക്ക് ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ കൊടുത്തിട്ട് എന്താ, ഇനി നിലം മൊത്തം തുടയ്ക്കണം, പിന്നെ കുട്ടിക്കാണെങ്കിൽ ഒന്നും കിട്ടിയിട്ടും ഇല്ല എന്ന്. നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മൾ കുട്ടികളെ ഇവിടെ ഫുഡ് കഴിക്കാൻ ട്രെയിൻ ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് ആവശ്യമുള്ള റെസ്പെക്റ്റ് കൊടുത്ത ശേഷം ആ ഫ്ലോറൊക്കെ നമ്മൾ തന്നെ അങ്ങ് ക്ലീൻ ചെയ്യുക, അല്ലേ ചിലപ്പോൾ അവർ ടെററായി മാറും. ചെറിയ കുട്ടികൾക്ക് ഫുഡൊന്നും ഇങ്ങനെ വിരൽ കൊണ്ട് എടുത്ത് കഴിക്കാൻ പറ്റില്ല. അവർക്ക് മൊത്തമായിട്ട് ഇങ്ങനെ കൈകൊണ്ട് എടുത്ത് പിടിക്കാൻ പറ്റിയ ഒരു വലിപ്പത്തിലായിരിക്കണം നമ്മൾ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്യേണ്ടത്. ഫസ്റ്റൊന്നും അവരത് കഴിച്ചെന്ന് വരില്ല എന്ന് മാത്രമല്ല, അവരത് ടേബിൾ മൊത്തം ആക്കുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെ ചെറുപ്പം മുതൽ തന്നെ കുട്ടികൾക്ക് ഫുഡ് കഴിക്കാൻ കൊടുക്കുന്നത് വഴി നമുക്ക് അവരെ ഒരു ഗുഡ് ഈറ്റേഴ്സ് ആക്കി മാറ്റാൻ സാധിക്കും. അവരെ നമ്മൾ ഒരിക്കലും നിർബന്ധിച്ച് ഫുഡ് കഴിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. അവർ ഫുഡ് കഴിക്കുന്നത് മതിയാക്കിയാൽ നമ്മൾ കൊടുക്കുന്നത് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ ശേഷം ഫുഡ് ചേഞ്ച് ചെയ്ത ശേഷം കൊടുക്കുക. മാക്സിമം ഫുഡ് കൊടുക്കുമ്പോൾ അവരെ ഒരു ഹൈ ചെയറിലോ മറ്റോ ഇരുത്തിയ ശേഷം കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയാവുമ്പോൾ ഇവിടെ ഇരിക്കുന്നത് ഫുഡ് കഴിക്കാനാണ് എന്ന് അവരുടെ മൈൻഡിൽ രജിസ്റ്റേർഡ് ആവും. ജനിക്ക് ഒരു വയസ്സായപ്പോൾ മുതൽ തന്നെ ഞാൻ നോൺ വെജും കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം അവന് വീട്ടിലുണ്ടാക്കുന്ന എല്ലാ ഫുഡും കൊടുക്കാറുണ്ട്. ഷുഗർ, ചായ, കാപ്പി, ബേക്കറി ഐറ്റംസ് എന്നിവയൊന്നും ഞാൻ ഇപ്പോഴും ജനിക്ക് കൊടുക്കാറില്ല. ഞാനിവിടെ പറയാൻ ശ്രമിച്ചത് കുട്ടികൾ നന്നായി ഭക്ഷണം കഴിക്കാൻ വേണ്ടി, അതായത് അവരെ ഒരു ഗുഡ് ഈറ്റേഴ്സ് ആക്കി മാറ്റാൻ വേണ്ടി ഒരു സിക്സ് മന്ത് മുതൽ തന്നെ ബേബി ലെഡ് വീനിങ് പ്രാക്ടീസ് ചെയ്യുക. ഇനിയിപ്പോൾ കുഞ്ഞിന് ഒന്നോ രണ്ടോ വയസ്സായിട്ടുണ്ടെങ്കിലും നിങ്ങൾ ട്രഡീഷണൽ വീനിങ് ആണ് ഫോളോ ചെയ്യുന്നത് എങ്കിൽ കൂടി ഇപ്പം മുതൽ കുഞ്ഞിനെ കൊണ്ട് ഒറ്റയ്ക്ക് ഫുഡ് കഴിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇത് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ, നമുക്ക് കുട്ടികളിൽ നല്ലൊരു മാറ്റം തന്നെ കാണാവുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.